ഹായ് കൂട്ടുകാരെ, മേഘരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനം എന്ന് വെച്ച് ഞാൻ ഒരു കൊച്ചു വീഡിയോ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രാവിലെ തന്നെ ജോലിയില്ലാത്തത് കൊണ്ട് ഒരു തൈ നടാമെന്ന് കരുതി. വീടിൻ്റെ അടുത്ത് നിന്നും നല്ലൊരു മാവിൻ തൈ എടുത്തു. എന്നിട്ട് അത് നല്ലപോലെ കഴുകി ഒരു കവറിലാക്കി അത് തൊട്ടടുത്ത പറമ്പിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു കുഴിയെടുത്ത് നല്ലപോലെ കുഴിയൊക്കെ എടുത്ത് നല്ലൊരു മാവിൻ തൈ അതിൽ നടുകയും ചെയ്തു രാവിലെ തന്നെ. ഈ തൈ നടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന കവിതയുണ്ട്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി എന്നൊരു വരികളാണ് നമ്മുടെ മനസ്സിൽ ആദ്യമായി ഓർമ്മ വരിക. തൈ നട്ടു നല്ലപോലെ മണ്ണ് ഇട്ടതിന് ശേഷം ആണ് ഞാൻ അവിടെ നിന്നും ഇറങ്ങി പിന്നെ അടുത്തുള്ള പറമ്പിലൂടെ ഒരു നടത്തം. അങ്ങനെ നടന്നു നടന്നു ഇരിക്കുമ്പോൾ ആണ് തൊട്ടടുത്തുള്ള നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് പോയത്. കപ്പ നല്ലപോലെ വളർന്നു വലുതായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്കായി കാണുന്നത്. കപ്പ നല്ലപോലെ വളർന്നിട്ടുണ്ട്. പിന്നെ പന്നിശല്യം ഉള്ളത് കൊണ്ട് ചില കപ്പകളൊക്കെ പന്നി നശിപ്പിക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ നല്ലപോലെ വളർന്നു വലുതായിരുന്ന കപ്പത്തോട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കാറ്റും മഴയും ഉള്ളത് കൊണ്ട് തന്നെ കപ്പ ചിലതൊക്കെ മറിഞ്ഞു വീണു, ചിലത് നല്ലപോലെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തുള്ള കപ്പ വലുതായിട്ടുണ്ട്. പിന്നെ ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് നല്ലപോലെ വീഡിയോ എടുക്കാൻ പറ്റി. ഇതാണ് നമ്മുടെ കപ്പ കൃഷിത്തോട്ടവും പിന്നെ ചേമ്പും ഉണ്ട് അടുത്ത് തന്നെ. ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.